ഇന്ത്യക്കെതിരായ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെ അവസാന ഓവറിൽ ജയിക്കാൻ പതിനാറ് റൺസായിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയിരുന്നത്. ഹാർദിക് പാണ്ഡ്യ എറിഞ്ഞ അവസാന ഓവറിലെ ആദ്യ പന്ത് ലോ ഫുൾ ടോസ് ആയപ്പോൾ ലോങ് ഓഫിലേക്ക് ഉയർത്തിയടിച്ച ഡേവിഡ് മില്ലറെ സൂര്യകുമാർ യാദവ് അവിശ്വസനീയ ക്യാച്ചിലൂടെ പുറത്താക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഓട്ടത്തിനിടെ നിയന്ത്രണം വിട്ട് ബൗണ്ടറിക്ക് പുറത്തേക്ക് പോകും മുൻപ് പന്ത് വായുവിലേക്ക് എറിഞ്ഞ് തിരികെ ബൗണ്ടറിക്ക് ഉള്ളിൽ കയറിയപ്പോൾ സൂര്യകുമാർ യാദവ് ക്യാച്ച് പൂർത്തിയാക്കുകയായിരുന്നു. ഇന്ത്യയുടെ കൈവിട്ട വിജയം ഉറപ്പിച്ച ക്യാച്ചായി അത് മത്സരത്തിൽ മാറിയിരുന്നു. എന്നാൽ സൂര്യയുടെ ക്യാച്ചിനെക്കുറിച്ച് ദക്ഷിണാഫ്രിക്കയ്ക്ക് പരാതിയില്ലെങ്കിലും ക്യാച്ചെടുക്കുമ്പോൾ സൂര്യയുടെ കാൽ ബൗണ്ടറി കുഷ്യനിൽ തട്ടിയെന്നും ബൗണ്ടറി കുഷ്യൻ യഥാർത്ഥ സ്ഥാനത്തല്ലായിരുന്നുവെന്നും പിന്നിലേക്ക് തള്ളി നീക്കിയിരുന്നുവെന്നുള്ള ആരോപണമാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നത്. ഇതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൂര്യയുടെ ക്യാച്ചിനെപ്പറ്റി ഉയർന്ന വിവാദങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് സ്റ്റേഡിയം അതോറിറ്റി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രചരിച്ച ചിത്രങ്ങളിൽ ബൗണ്ടറി ലൈനിന്റെ ദൃശ്യങ്ങളും ബൗണ്ടറി കുഷ്യൻ മാറിക്കിടക്കുന്നതും കാണാനാകും. എന്നാൽ ആ വെള്ളവര ആയിരുന്നില്ല മത്സരത്തിലെ ബൗണ്ടറി ലൈൻ. പിച്ച് മാറുമ്പോൾ ബൗണ്ടറിയുടെ നീളവും ക്രമീകരിക്കും. അതുപ്രകാരം ക്രമീകരിച്ചപ്പോൾ കാണുന്നതാണ് ആ വെള്ളവര. മത്സരത്തിൽ ഇന്ത്യൻ ഇന്നിങ്സിന്റെ തുടക്കം മുതൽ ഇങ്ങനെ തന്നെയായിരുന്നു. ബൗണ്ടറി റോപ്പും വരയും ഇങ്ങനെ തന്നെയായിരുന്നു ആദ്യം മുതലേ കിടന്നിരുന്നത്. പിച്ചനുസരിച്ച് ബൗണ്ടറി കുഷ്യനുകൾ ക്രമീകരിക്കുമ്പോൾ മുമ്പ് ഉണ്ടായിരുന്ന സ്ഥലത്ത് വെള്ളവര കാണാനായി സാധിക്കും. എന്നാൽ ഓരോ മത്സരത്തിനും അനുസരിച്ച് പിച്ച് മാറുമ്പോൾ ബൗണ്ടറി കുഷ്യനും അതിനനുസരിച്ച് പിന്നിലേക്കോ മുന്നിലേക്കോ നീക്കിക്കൊണ്ടേയിരിക്കും. ഇത് ഒരു സാധാരണ രീതിയാണ്. അല്ലാതെ ഒരു പ്രത്യേക സമയത്ത് പ്രത്യേക സന്ദർഭത്തിൽ മാത്രം ബൗണ്ടറി കുഷ്യൻ മാറ്റിവെച്ചതല്ല എന്നാണ് സ്റ്റേഡിയം മാനേജ്മെന്റ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചിന്റെ പേരിൽ വന്നിട്ടുള്ള വിവാദങ്ങൾക്കെല്ലാം ഇതോടുകൂടിയൊരു അവസാനമായിരിക്കുകയാണ്.